അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഒരു മരിച്ച സ്ത്രീയുടെ കബർ പെട്ടെന്ന് തീജ്വാലകളിൽ എരിഞ്ഞു. നൂറുകണക്കിന് ആളുകൾ ഈ ഭീകര കാഴ്ച കണ്ട് ഞെട്ടിത്തരിച്ചു. ഈ വീഡിയോ അവസാനം വരെ വിട്ടുപോകാതെ കാണുക. സുഹൃത്തുക്കളെ, പാകിസ്ഥാനിലെ കറാച്ചിയിൽ ഈ സ്ത്രീ മരിച്ചപ്പോൾ അവളുടെ കുടുംബം അവളെ കബറടക്കാനായി പള്ളിപ്പറമ്പിലേക്ക് കൊണ്ടുപോയി. പക്ഷേ ആ നിമിഷം തന്നെ ഒരു ഭയാനകമായ സംഭവം നടന്നു. അത് മുഴുവൻ അയൽപ്പക്കത്തെയും ഞെട്ടലിലാഴ്ത്തി. മരിച്ച സ്ത്രീയെ കബറിൽ വെക്കുമ്പോൾ പെട്ടെന്ന് കബറിൽ നിന്ന് തീജ്വാലകൾ ഉയർന്നു. പക്ഷേ എന്തുകൊണ്ട്? അവൾ എന്തു ഭയാനകമായ പാപങ്ങൾ ചെയ്തിരുന്നു? കബർ അവളെ സ്വീകരിക്കാൻ വിസമ്മതിച്ചത് എന്തായിരിക്കും? പ്രിയ സുഹൃത്തുക്കളെ, ഈ സംഭവം വിശ്വസിക്കാൻ പ്രയാസമായിരിക്കാം. പക്ഷേ ഇത് യഥാർത്ഥത്തിൽ സംഭവിച്ചു. പാകിസ്ഥാനിലെ കറാച്ചിയിൽ ഒരു മുസ്ലിം സ്ത്രീയുമായി ബന്ധപ്പെട്ട ഈ അമാനുഷിക സംഭവം നടന്നു. പൂർണ്ണ കഥ കേൾക്കുമ്പോൾ നിന്റെ ശരീരം തണുത്തുറയും. പക്ഷേ അയൽവാസികൾ എങ്ങനെയാണ് ഒടുവിൽ അവളെ അടക്കം ചെയ്തത്? ഇന്നത്തെ കഥ ഭയാനകവും അതേസമയം അഗാധമായി പ്രബുദ്ധമാക്കുന്നതുമാണ്. വീഡിയോ ആരംഭിക്കുന്നതിന് മുമ്പ് നമുക്കെല്ലാവർക്കും ഒരുമിച്ച് പ്രാർത്ഥിക്കാം. അല്ലാഹുവേ, ഞങ്ങളുടെ എല്ലാ പാപങ്ങളും പുറത്ത് ഞങ്ങൾക്ക് നിന്റെ കരുണ നൽകണമേ. ആമീൻ. പാകിസ്ഥാനിലെ കറാച്ചി നഗരത്തിൽ ഒരു യുവതി താമസിച്ചിരുന്നു. അവളുടെ അതിശയകരമായ സൗന്ദര്യത്തിന് പേരുകേട്ടവൾ. എന്നാൽ അവളുടെ സ്വഭാവം അവളുടെ രൂപത്തിന് പൂർണ്ണമായും വിപരീതമായിരുന്നു. അവൾ അധാർമികമായ ജീവിതശൈലിക്ക് പേരുകേട്ടവളായിരുന്നു. അവളുടെ ജീവിതരീതി തെറ്റായ പ്രവൃത്തികളിൽ മുഴുകിയിരിക്കുന്നതിന്റെ പ്രതിഫലനമായിരുന്നു. ചെറുപ്പം മുതലേ അവൾ തെറ്റായ വഴിയിലൂടെ നടക്കാൻ തുടങ്ങി. കാലക്രമേണ അവളുടെ ദുശീലങ്ങൾ കൂടുതൽ ശക്തമായി. അവൾ നിരവധി അനാശാസ്യ ബന്ധങ്ങളിൽ ഏർപ്പെട്ടു. തെറ്റായ പ്രവൃത്തികളിൽ വിദഗ്ധയായി. അവളുടെ പെരുമാറ്റം നോക്കിയാൽ അവൾ എത്രമാത്രം അധാർമിക ജീവിതത്തിൽ മുഴുകിയിരിക്കുന്നുവെന്ന് എളുപ്പത്തിൽ മനസ്സിലാക്കാമായിരുന്നു. അവളുടെ ചുറ്റുമുള്ള ആൺകുട്ടികൾ പലപ്പോഴും അവളെ കളിയാക്കുകയും ചിലർ അനാശാസ്യമായ നിർദ്ദേശങ്ങൾ നൽകുകയും ചെയ്തിരുന്നു. എന്നാൽ ഏറ്റവും ഞെട്ടിക്കുന്നത് അവൾ ആ നിർദ്ദേശങ്ങൾ ഒരു മടിയും കൂടാതെ സ്വീകരിച്ചു എന്നതാണ്. നാരുതു. അയൽപ്പക്കത്തെ നീതിമാന്മാർ അവളോട് ഇത്തരം പ്രവൃത്തികളിൽ നിന്ന് വിട്ടുനിൽക്കാൻ ഉപദേശിച്ചപ്പോൾ അവൾ അവരെ കടുത്ത വാക്കുകളാൽ അപമാനിച്ചു. ചിലപ്പോൾ അവൾ അവരെ പരസ്യമായി അവഹേളിക്കുകയും ശാരീരികമായി ഉപദ്രവിക്കുകയും ചെയ്തു. അതുമാത്രമല്ല, അവളുടെ അയൽവാസികൾ അവളുടെ ജീവിതരീതി തെറ്റാണെന്നും അല്ലാഹു തആല അവളെ കഠിനമായി ശിക്ഷിക്കുമെന്നും വീണ്ടും വീണ്ടും അവളെ ബോധ്യപ്പെടുത്താൻ ശ്രമിച്ചു. എന്നിട്ടും അവൾ ആരുടെയും വാക്കുകൾ ശ്രദ്ധിച്ചില്ല. അവളുടെ മാതാപിതാക്കൾക്ക് അവളുടെ പെരുമാറ്റം കുട്ടിക്കാലം മുതലേ അറിയാമായിരുന്നു. അവർ എണ്ണമറ്റ തവണ അവളെ ശരിയായ പാതയിലേക്ക് തിരികെ കൊണ്ടുവരാൻ ശ്രമിച്ചു, പക്ഷേ പരാജയപ്പെട്ടു.
അവൾ അവരുടെ ഏകമകളായിരുന്നതിനാൽ അവർക്ക് അവളെ ഉപേക്ഷിക്കാൻ ഒരിക്കലും മനസ്സുവന്നില്ല. എന്നാൽ അവൾക്ക് തന്റെ മാതാപിതാക്കളോട് സ്നേഹമോ ബഹുമാനമോ ഉണ്ടായിരുന്നില്ല. പകരം അവൾ പലപ്പോഴും അവരോട് മോശമായി പെരുമാറി. അവർ അവളെ നേർവഴിക്ക് നയിക്കാൻ ശ്രമിക്കുമ്പോൾ അവൾ അവരെ ശകാരിക്കുകയും ചിലപ്പോൾ കൈ ഉയർത്തുകയും ചെയ്തു. ഒരു ദിവസം അവളെ ഒരു നിമിഷത്തേക്ക് നിശബ്ദയാക്കിയ ഒരു സംഭവം നടന്നു. ഒരുപക്ഷേ അല്ലാഹുവിൽ നിന്നുള്ള ഒരു സൂചനയായിരുന്നു അത്, അവളെ ശരിയായ പാതയിലേക്ക് നയിക്കാൻ. എന്നിട്ടും അവൾ തന്റെ വഴികൾ മാറ്റാൻ വിസമ്മതിച്ചു. അവൾ തെരുവിൽ പോകുമ്പോൾ അയൽപ്പക്കത്തെ ആൺകുട്ടികൾ അവളോട് അശ്ലീല നിർദ്ദേശങ്ങൾ നൽകി. അവൾ അവയെ പുഞ്ചിരിയോടെ സ്വീകരിച്ചു. ഒടുവിൽ ഒരു കൂട്ടം യുവാക്കൾ അവളെ തട്ടിക്കൊണ്ടുപോയി ഒരാഴമേറിയ കാട്ടിലേക്ക് കൊണ്ടുപോയി. അവിടെ അവർ അവളോടൊപ്പം പാപകരമായ ഒരു പ്രവൃത്തി ചെയ്യാൻ ഉദ്ദേശിച്ചു. അവൾ ഇത്തരം കാര്യങ്ങളിൽ പതിവായിരുന്നതിനാൽ അവർക്കിത് ഒരു പുതിയ കാര്യമല്ലെന്ന് കരുതി. ഒരു ദിവസം അവരുടെ പദ്ധതി പ്രകാരം ആ യുവാക്കൾ അവളെ തട്ടിക്കൊണ്ടുപോയി. അവർ പാപകരമായ പ്രവൃത്തി ചെയ്യാൻ തുടങ്ങിയപ്പോൾ പെട്ടെന്ന് അല്ലാഹുവിനോടുള്ള ഭയം അവരെ പിടികൂടി. ഒരു നിമിഷത്തിനുള്ളിൽ അവർ തങ്ങളുടെ ഉദ്ദേശ്യം ഉപേക്ഷിച്ച് സ്ഥലം വിട്ടോടി. ഈ സംഭവത്തിൽ അവൾ അല്പം അമ്പരന്നെങ്കിലും അവളത് രഹസ്യമായി സന്തോഷത്തോടെ സൂക്ഷിച്ചു വീട്ടിലേക്ക് മടങ്ങി. നരുതുബില്ല. പക്ഷേ പിന്നീടൊരു വിചിത്രമായ സംഭവം നടന്നു. ഏതാനും ദിവസങ്ങൾക്ക് ശേഷം ആ പെൺകുട്ടി പെട്ടെന്ന് രോഗബാധിതയായി. അവളുടെ വയർ അസാധാരണമായി വീർക്കാൻ തുടങ്ങി. അവളുടെ മാതാപിതാക്കൾ എന്തോ തെറ്റുണ്ടെന്ന് മനസ്സിലാക്കി. അതിനാൽ അവർ അവളെ പരിചരിക്കാൻ തുടങ്ങി. കഴിഞ്ഞ തെറ്റുകളെല്ലാം മറന്ന് അവർ അവളുടെ സൗഖ്യത്തിനായി ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചു. എന്നാൽ അവളുടെ അവസ്ഥ ഓരോ ദിവസവും വഷളായിക്കൊണ്ടിരുന്നു. ഒടുവിൽ അവളുടെ വയർ പൊട്ടി അവൾ കടുത്ത വേദനയിൽ മരിച്ചു. വൈദ്യപരിശോധനകളിൽ അവളുടെ വയറ്റിൽ ഒരു വലിയ മുഴ വളർന്നിരുന്നതായി കണ്ടെത്തി. എന്നാൽ പ്രദേശവാസികൾ ഇത് അവളുടെ പാപങ്ങൾക്കുള്ള ദൈവിക ശിക്ഷയാണെന്ന് വിശ്വസിച്ചു. എന്നാൽ അവളുടെ മരണത്തിന് ശേഷം നടന്നത് യഥാർത്ഥത്തിൽ ഭയാനകമായിരുന്നു. അവളുടെ ചടങ്ങുകൾ സാധാരണ രീതിയിൽ നടത്തപ്പെട്ടു. എന്നാൽ അവളുടെ ശരീരം മയ്യത്ത് കട്ടിലിൽ വെച്ച് പള്ളിയിലേക്ക് കൊണ്ടുപോകുന്നതിനു മുമ്പ് ഒരു നിഗൂഢ സംഭവം നടന്നു. അവർ വളരെ ദൂരം പോകും മുമ്പ് ഒരു കൂട്ടം നായ്ക്കൾ പെട്ടെന്ന് വഴി തടഞ്ഞു. പക്ഷേ എന്തിന്? പ്രദേശവാസികൾ വിശ്വസിച്ചത് അവൾ പാപകരമായ ജീവിതം നയിച്ചതിനാൽ ഖബറിൽ കഠിനമായ ശിക്ഷ അവളെ കാത്തിരിക്കുന്നു എന്നാണ്. നായ്ക്കൾക്ക് അവർ പറയുന്നതുപോലെ വരാനിരിക്കുന്ന ശിക്ഷയെ മനസ്സിലാക്കാൻ കഴിയും. അവൾക്ക് ശിക്ഷ വരുന്നതിന്റെ നിലവിളി കേൾക്കാൻ കഴിഞ്ഞതിനാൽ അവർ അവളെ ഖബറടക്കുന്നത് തടയാൻ ശ്രമിക്കുകയായിരുന്നു. ഇസ്ലാമിക പഠനങ്ങൾ പ്രകാരം ഒരു മരിച്ച വ്യക്തി ഖബറിൽ കഠിനമായ ശിക്ഷ അനുഭവിക്കുമ്പോൾ മനുഷ്യർക്കത് കേൾക്കാൻ കഴിഞ്ഞേക്കില്ല, പക്ഷേ മൃഗങ്ങൾക്ക് അത് മനസ്സിലാക്കാൻ കഴിയും. ഹസ്രത്ത് അബുസുദ്രി റളിയല്ലാഹു അൻഹു അള്ളാഹുവിന്റെ ദൂതനിൽ നിന്ന് ഉദ്ധരിക്കുന്നു: ഒരു പാപിയും ദുഷ്ടനുമായ വ്യക്തി മരിക്കുമ്പോൾ അവർ നിലവിളിക്കുന്നു, അയ്യോ, എവിടേക്കാണ് എന്നെ കൊണ്ടുപോകുന്നത്?
മനുഷ്യർ ഒഴികെ എല്ലാവർക്കും അവരുടെ നിലവിളി കേൾക്കാൻ കഴിയും. മനുഷ്യർക്ക് അത് കേൾക്കാൻ കഴിഞ്ഞാൽ ഭയത്താൽ അവർ ബോധം കെട്ടുപോകും. പ്രദേശവാസികൾ നായ്ക്കളെ ഓടിക്കാൻ ഏറെ പാടുപെട്ട് ഒടുവിൽ ശരീരം ശ്മശാനത്തിലേക്ക് കൊണ്ടുപോയി. പക്ഷേ അവിടെയെത്തിയ ഉടനെ ഒരു കൂടുതൽ ഭയാനകമായ സംഭവം നടന്നു. ഖബറിൽ നിന്ന് തീജ്വാലകൾ ഉയർന്നു, തീവ്രമായി ജ്വലിച്ചു. ചൂട് അത്രയും തീവ്രമായിരുന്നു, സാധാരണക്കാർക്ക് അത് സഹിക്കാൻ കഴിഞ്ഞില്ല. ഇത് അല്ലാഹു തആലയിൽ നിന്നുള്ള കഠിനമായ ശിക്ഷയായിരുന്നു. പ്രദേശവാസികൾ പൂർണ്ണമായും ഞെട്ടിത്തരിച്ചു. എന്തു ചെയ്യണമെന്നറിയാതെ അവർ തീ കെടുത്താൻ ശ്രമിച്ചു. എങ്ങനെയോ ഖബറടക്കം മുന്നോട്ട് കൊണ്ടുപോയി. എന്നാൽ അവർ ശവക്കുഴിയിൽ നിന്ന് മാറിയ ഉടനെ തീ വീണ്ടും ജ്വലിച്ചു. ശവക്കുഴിയിൽ നിന്ന് തീജ്വാലകൾ ഉയർന്നു. ഭയന്ന് എല്ലാവരും ഓട്ടി രക്ഷപ്പെട്ടു. അവൾ ജീവിതകാലത്ത് ചെയ്ത പാപങ്ങളുടെ ഫലമാണ് ഈ കഠിന ശിക്ഷയെന്ന് അവർ മനസ്സിലാക്കി. അത്തരമൊരു സാഹചര്യത്തിൽ ഒരാൾ പറഞ്ഞു, അല്ലാഹു ഏറ്റവും കരുണാമയനാണ്, അതിനാൽ നമുക്ക് അവൾക്കു വേണ്ടി ക്ഷമാപണം നടത്താം. ദൂരെ നിന്ന മറ്റുള്ളവർ കൈകളുയർത്തി ആത്മാർത്ഥമായി അവൾക്കു വേണ്ടി പ്രാർത്ഥിച്ചു. എന്നാൽ അവരുടെ പ്രാർത്ഥനകൾ സ്വീകരിക്കപ്പെട്ടോ എന്ന് ആർക്കും പറയാൻ കഴിഞ്ഞില്ല. ഒരുപക്ഷെ അവളുടെ ശിക്ഷ അല്പനേരത്തേക്ക് കുറഞ്ഞിരിക്കാം. പക്ഷേ അവൾ ചെയ്ത പാപങ്ങൾ അവ ശാശ്വതമായ ശിക്ഷ കൊണ്ടുവരുമെന്നുറപ്പാണ്. അള്ളാഹു നമ്മുടെയെല്ലാം പാപങ്ങൾ പുറത്തു താരട്ടെ. നമുക്കെല്ലാം അള്ളാഹു നല്ല മരണം നൽകട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
இஸ்லாமில் பெற்றோரை மதிப்பதும் கவனிப்பதும் மிகவும் முக்கியமானது. இதில் அலட்சியம் காட்டுபவர்களின் வணக்கங்கள் எவ்வளவு வணங்கினாலும், நோன்பு நோற்றாலும், தானம் கொடுத்தாலும் அல்லாஹுவால் ஏற்கப்படாது. அவர்களுக்கு அவனுடன் நெருக்கம் கிடைக்காது. இரண்டாவது வகை.